ഒരുപാട് സന്തോഷത്തോടെയാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഞാൻ നിൽക്കുന്നത്. ഞാൻ ഈ ഒരു ആൽബത്തിന്റെ ഒരു ചെറിയൊരു റിവ്യൂ നിങ്ങളുടെ മുന്നിൽ പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ രേണു സുധി എന്ന ആ വ്യക്തിന്റെ അല്ലെങ്കിൽ ആ ഒരാളിനെ കുറിച്ചാണ് എൻ്റെ അടുത്ത് എല്ലാ ആൾക്കാരും ചോദിക്കുന്നത്. ആ രേണു സുധി എന്ന ആളുടെ ക്യാരക്ടർ എങ്ങനെയാണ്, ഭയങ്കര ജാടയല്ലേ, ആൾ അങ്ങനെയല്ലേ, ആൾ ഒരുമാതിരിയല്ലേ, ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്. സത്യം പറയുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ പോലെ ആദ്യമായിട്ട് ഫസ്റ്റ് ടൈമാണ് ഷൂട്ടിൽ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചിട്ട് ആ വ്യക്തിനെ ഞാൻ കാണുന്നത്. ഫസ്റ്റ് വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇതിൽ പല ആൾക്കാരും പല രീതിയിലുള്ള കമന്റ് ഇടുമ്പോൾ ആ വ്യക്തി ആ ഒരു ക്യാരക്ടറാണെന്നാണ് വിചാരിച്ചത്. ആ വ്യക്തി അങ്ങനെയല്ല. ആ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു ആറ്റിറ്റ്യൂഡുള്ള ഒരു വ്യക്തിയായിരുന്നു. കാരണം ഭയങ്കര കമ്പനി, ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് നല്ല രീതിയിൽ സംസാരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ഈ ആൽബത്തിലൂടെ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, ഞാൻ പഠിച്ചൊരു പാഠമാണ്. കാരണം ഞാൻ ശരിക്കും ആ ചേച്ചിയുടെ പല വീഡിയോസും കാണാറുണ്ട്, ട്രോൾ വീഡിയോ കാണാറുണ്ട്, ഇന്റർവ്യൂസ് കാണാറുള്ള ആളാണ്. അപ്പൊ അതിന്റെ താഴെ ഞാൻ ഇന്റർവ്യൂ കാണുമ്പോൾ തന്നെ അതിന്റെ താഴെ ഞാൻ കമന്റ് ബോക്സിൽ കമന്റാ നോക്കുക. അപ്പൊ പല രീതിയിൽ ആ ചേച്ചി അങ്ങനെയുള്ള കേസാണ്, പോക്ക് കേസാണ്, അതുപോലെ തന്നെ രേണു സുധി ഒക്കെ ഒരു മാതിരിയാണ്, ക്യാരക്ടർ ശരിയല്ല, അവൾ പല ആൾക്കാരും അങ്ങനെ അങ്ങനെ പല രീതിയിലുള്ള കമന്റുകൾ ഞാൻ കാണാറുണ്ട്. ഞാൻ ആ വീഡിയോ കാണുന്നൊപ്പം തന്നെ ആ കമന്റ് വായിക്കാറ് ചെയ്യാറ്. അപ്പൊ ഞാൻ വീഡിയോ ആ ചേച്ചി പറയുന്നത് കേൾക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ ആ വീഡിയോസിൽ കമന്റുകൾ നോക്കിയിട്ട് ആ വ്യക്തിയെ വിലയിരുത്തുമായിരുന്നു. പക്ഷെ എനിക്ക് മൊത്തത്തിൽ ചേഞ്ച് പറഞ്ഞ
Pratheesh Prakash എല്ലാവർക്കും അറിയാം, നമ്മുടെ രേണു സുധിയുടെ പുതിയ ആൽബത്തിലുള്ള ആ നായകൻ തന്നെയാണ് പുള്ളിക്കാരൻ. എന്തായാലും നമ്മുടെ വീഡിയോ വൈറലായിട്ടുണ്ട്. ആ ഒരു വീഡിയോ രേണു സുധിയും അതുപോലെ പ്രതീഷും കൂടെ അഭിനയിച്ച ആ ഒരു വീഡിയോ രംഗം നല്ല രീതിയിൽ വൈറലായിട്ടുണ്ട്. അപ്പം രേണുവിനെ കുറിച്ച് പ്രതീഷിനെ പറഞ്ഞ കാര്യങ്ങളാണ് നമ്മൾ കേട്ടല്ലോ, സ്വാഭാവികം എന്താണ് അവർ പറഞ്ഞത്. അപ്പം അത്തരത്തിലുള്ള ഒരു വ്യക്തിയാണ് എന്നാണ് പ്രതീഷ് പറയുന്നത്. നമുക്കറിയാം, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ നിറഞ്ഞു നിൽക്കുന്ന താരം ആരെന്ന് ചോദിച്ചാൽ കൊല്ലം സുധിയുടെ ഭാര്യയായ രേണു സുധി തന്നെയാണ്. കുറച്ചേറെ ദിവസങ്ങളായി വലിയ രീതിയിൽ വിവാദങ്ങളും വിമർശനങ്ങളും തന്നെയാണ് ഇവർ നേരിടുന്നത്. രേണു സുധി കഴിഞ്ഞ ദിവസം കൊല്ലം സുധിയുടെ മണമുള്ള പെർഫ്യൂമിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളും വലിയ രീതിയിൽ വാർത്തയായിരുന്നു. നമ്മളെല്ലാവരും കേട്ടതാണല്ലോ. അത് ദേഹത്തടിക്കാനുള്ള ഒരു സ്പ്രേ അല്ല എന്നും അതുപോലെ തന്നെ അതിന് മണമില്ല എന്ന് തന്നെയായിരുന്നു രേണു അന്ന് പറഞ്ഞത്. എന്നാൽ ചില ഓൺലൈൻ മാധ്യമങ്ങൾ ആ ഒരു വാർത്തയെ വളച്ചൊടിക്കുകയുണ്ടായി. രേണു സുധി ആ ഒരു മണത്തെ തള്ളിപ്പറഞ്ഞെന്ന തരത്തിലാണ് ചിലർ അതിനെ വ്യാഖ്യാനിച്ചത്. എന്നാൽ ഇപ്പോഴിതാ ആ ഒരു പ്രസ്താവനയെ, അതായത് താൻ പറഞ്ഞതിനെ വളച്ചൊടിച്ച് വ്യാഖ്യാനിച്ചവർക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് Renu Sudhi. Main stream one എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ ഒരു ഇന്റർവ്യൂവിലൂടെയാണ് രേണുവിന്റെ പ്രതികരണം. മരിച്ചുപോയൊരു വ്യക്തിയുടെ മണം കിട്ടുക എന്നത് ഒരു ഭാഗ്യമാണ്. ആ ഭാഗ്യം എനിക്ക് ലക്ഷ്മി നക്ഷത്രയാണ് കൊണ്ടുതന്നത്. എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യമാണത്. ഇപ്പോഴും അതവിടെ തന്നെയുണ്ട്. ആളുകൾ ചോദിക്കുന്നത് അത് ദേഹത്തടിക്കുന്ന സ്പ്രേ ആണോ, തീർന്നോ, ദാസേട്ടന് അടിക്കാൻ കൊടുത്തോ എന്നൊക്കെയാണ്.
അത് ദേഹത്തടിക്കുന്ന സ്പ്രേ അല്ല, ലക്ഷ്മി കൊണ്ടു തന്നപ്പോൾ തന്നെ അത് പറഞ്ഞിരുന്നതാണ്. വളരെ ഭവ്യതയോടെ ഒരു തീർത്ഥം പോലെ സൂക്ഷിക്കേണ്ട സാധനമാണെന്ന്, അല്ലാതെ അടിച്ചു തീർക്കേണ്ട സാധനമല്ല എന്നാണ് രേണു ഈ ഒരു ഇന്റർവ്യൂവിലൂടെ തന്നെ അത് വ്യക്തമായി പറയുന്നുണ്ട്. ആ സ്പ്രേ തുറന്ന് മണക്കുമ്പോൾ മറ്റുള്ളവർക്ക് മോശം സ്മെല്ലാണ്. ഒരു മനുഷ്യൻ ജോലി കഴിഞ്ഞ് വന്ന് ഊരിയിടുന്ന വസ്ത്രത്തിന് ഒരു മണം കാണുമല്ലോ, അത് മോശം മണമാകില്ലേ? അത് നമ്മൾ ദേഹത്തടിച്ചുകൊണ്ട് നടക്കുമോ? എന്നാൽ ആ വ്യക്തി മരിച്ചു പോയതാണെങ്കിൽ നമുക്ക് എന്നും അതും ആ ഒരു സ്നേഹത്തിന്റെ ഓർമ്മകളുടെയും മണമാണത്. ദേഹത്തടിക്കാൻ പറ്റുമോ? അതേ ഞാൻ പറഞ്ഞുള്ളൂ. അങ്ങനെയുള്ളൊരു മണമാണ്, അല്ലാതെ സുഗന്ധമല്ല എന്ന് രേണു പറയുന്നുണ്ട്. നാട്ടുകാർക്കൊക്കെ ഞങ്ങളുടെ കാര്യം അറിയുകയും വേണം. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ഇടുമ്പോൾ വിറ്റ് കാശാക്കുകയാണ് പറയുകയും ചെയ്യുക. എന്തിനാണ് അങ്ങനെയൊക്കെ ചോദിക്കുന്നത്? ഞാൻ ആരോടും അങ്ങനെ ചോദിക്കാൻ പോയിട്ടില്ല എന്നുള്ളതും രേണു പറയുന്നുണ്ട്. താരത്തിന്റെ വാക്കുകൾ എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാവുകയാണ്. അതുമാത്രമല്ല, ഓൺലൈൻ മീഡിയ കാരണം തന്റെ സ്വകാര്യത തന്നെ നഷ്ടപ്പെടുന്നു എന്നുകൂടി താരം വ്യക്തമാക്കുന്നുണ്ട്. സ്വകാര്യത നഷ്ടപ്പെട്ടിട്ടുണ്ട്. പൊതുസ്ഥലത്ത് ചെല്ലുമ്പോൾ സ്വകാര്യത നല്ല രീതിയിൽ നഷ്ടപ്പെടുന്നതായി തോന്നുന്നുണ്ട്. ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ ദേഷ്യം വരാറില്ല. ദേഷ്യം വന്നിരുന്നുവെങ്കിൽ ദേഷ്യപ്പെട്ടേനെ. ഞാൻ അവിടെ നിന്ന് മറുപടി പറഞ്ഞിട്ടേ പോകാറുള്ളൂ. മീഡിയ ചോദിക്കുന്നത് ജനങ്ങൾക്ക് അറിയണമെന്ന ആഗ്രഹമുള്ള കാര്യങ്ങളാണ്. അത് ചോദിച്ചോട്ടെ, ഞാൻ ഉത്തരം നൽകുന്നുണ്ടല്ലോ. എല്ലാത്തിനും എനിക്ക് ശരിയെന്ന് തോന്നുന്ന ഉത്തരങ്ങൾ നൽകാറുണ്ട് എന്നാണ് രേണു പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ രേണു സുധിയെ സോഷ്യൽ മീഡിയയിലെ സൈബർ അറ്റാക്ക് വളരെയധികം നേരിടുന്ന ഒരു പേഴ്സണാലിറ്റിയായി മാറിയിരിക്കുകയാണ്. കാരണം പുള്ളിക്കാരി എവിടെ തിരിഞ്ഞാലും എങ്ങോട്ട് മാറിയാലും ഓൺലൈൻ മീഡിയാസ് ക്യാമറയും തൂക്കി പിടിച്ച് പുള്ളിക്കാരുടെ പിറകെ നടക്കാറുണ്ട്. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും അതുപോലെ എഫ് ബി പേജും ഒക്കെ നമ്മളെടുത്ത് നോക്കുവാണെങ്കിൽ ഓരോ ഷോർട്സും റീൽസിലൊക്കെ ഇപ്പോൾ രേണു സുധി കഴിക്കുന്നത് വീഡിയോ കണ്ടോ, നടക്കുന്നത് കണ്ടോ, ആ പാലത്തിലൂടെ നടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാം ഒക്കെ തുറന്നു നോക്കുകയാണെങ്കിൽ ഇതേ ക്യാപ്ഷനോട് കൂടിയിട്ടുള്ള വീഡിയോസാണ് നമ്മളെപ്പോഴും കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒന്നുമില്ല, രേണു സുധി ഇപ്പം വൈറലായ ഒരു താരമായി മാറിയിരിക്കുന്നത് കൊണ്ട് തന്നെ ക്യാമറയും പൊക്കി പിടിച്ച് പല ഓൺലൈൻ മീഡിയാസും ഇവരുടെ പിറകെ നടക്കുന്നുണ്ട്. അവരുടെ കണ്ടന്റ് വൈറലാകാൻ വേണ്ടിയിട്ട് മാത്രമാണ് ആ ഒരു ഉദ്ദേശമുള്ളത്. അതുകൊണ്ട് തന്നെ ചായ കുടിക്കുന്നതായാലും കഴിക്കുന്നതായാലും മേക്കപ്പ് ഇടുന്നതായാലും എന്തായാലും ഒന്ന് അപ്പുറത്തോട്ട് നടന്നു പോയാലും അതിന്റെ വരെ വീഡിയോസ് ഈ ഓൺലൈൻ മീഡിയക്കാർ എടുത്ത് ഇടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് രേണു സുധീന് തന്റെ സ്വകാര്യത വരെ നഷ്ടപ്പെട്ടു എന്നുള്ള തരത്തിലെ ഈ ഒരു മെയിൻ സ്ട്രീം ചാനലിനോട് പറയുകയും ആ ഒരു ഇന്റർവ്യൂവിൽ വ്യക്തമായിട്ട് പറയുകയും ചെയ്തു. ആ ഒരു ഇന്റർവ്യൂവിലൂടെ തന്നെയാണ് കഴിഞ്ഞ ദിവസം കൊല്ലം സുധിയുടെ മകനായ കിച്ചുവിന്റെയും ഇന്റർവ്യൂ നമ്മൾ കണ്ടതാണ്. ശരിക്കും ഒരു ആങ്കർ ചോദിക്കേണ്ട ചോദ്യങ്ങളല്ലായിരുന്നു അന്ന് ആ ഒരു പയ്യനോട് ചോദിച്ചിരുന്നത്. അതും സ്വന്തം അമ്മയെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് ആ ആങ്കർ ചോദിച്ചത്. ഏകദേശം എല്ലാവരും ആ വീഡിയോ കണ്ട് വൺ മില്യന് പുറത്തും ആ ഒരു വീഡിയോയുടെ റീച്ചും പോയിട്ടുണ്ട്. കൊല്ലം സുധിയുടെ മരണത്തിന് ശേഷമാണ് രേണു സോഷ്യൽ മീഡിയയിലെ വളരെയധികം സജീവമായി മാറുന്നത്. താരത്തിന്റെ ഏത് വീഡിയോ ഇട്ടാലും അതിപ്പോ റീലായാലും പോസ്റ്റ് ആയാലും എന്ത് തന്നെയായാലും അത് വളരെയധികം വൈറലായി മാറാറുണ്ട്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലെ ഒരു ചർച്ചാ വിഷയമാകാറുമുണ്ട്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ നിന്ന് കടുത്ത സൈബർ ആക്രമണം തന്നെയാണ് രേണുവിന് നേരിടേണ്ടി വരുന്നത്. അശ്ലീല കമന്റുകളും സദാചാര ആക്രമണങ്ങളും കടുത്ത ബോഡി ഷെയ്മിങ്ങുമാണ് രേണുവിനെ നേരിടേണ്ടി വരാറുണ്ട്. എന്നാൽ അതൊന്നും താൻ ഗൗനിക്കാറില്ല എന്ന് രേണു പറയുന്നു. കാരണം വളരെ ബോൾഡായിട്ട് തന്നെയാണ് രേണു ഓരോ വീഡിയോ